നമസ്കാരം. മലയാളി വാർത്തയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. ഇന്നത്തെ പ്രധാന വാർത്ത കാത്തിരുന്ന് കാണാം. കരുത്തനായ VM സുധീരനെ എല്ലാവരും ചേർന്ന് ഒതുക്കി. സുധീരന്റെ പ്രസ്താവനയ്ക്ക് വില കൽപ്പിക്കുന്നില്ലെന്ന് K Sudhakaran. മാങ്കൂട്ടവും കുഴൽനാടനും മുതൽ സുധാകരൻ വരെ സുധീരനെ വിമർശിച്ചു. പറഞ്ഞത് തിരുത്തേണ്ടി വരുമെന്ന് Sudheeran തിരിച്ചു വരുന്നു. VM Sudheeran എന്ന നേതാവിന്റെ ആദർശവും ശക്തിയും കോൺഗ്രസിൽ പഴങ്കഥയാകുന്നു. K സുധാകരനും VM സുധീരനും നേർക്കുനേർ. സുധീരന്റെ പ്രസ്താവനകൾക്ക് താൻ വില കൽപ്പിക്കുന്നില്ലെന്ന് K Sudhakaran പറഞ്ഞു. സുധീരന്റെ പ്രസ്താവനകൾ പൂർണ്ണമായും തള്ളിക്കളയുന്നു. സുധീരന്റെ പ്രസ്താവനകൾ അസ്ഥാനത്തുള്ളവയാണ്. താൻ അതിനെ വില കൽപ്പിക്കുന്നില്ല. Sudheeran പ്രകടിപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ സംസ്കാരമെന്നും K Sudhakaran പറഞ്ഞു. ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പുറപ്പെടുമ്പോൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാണ് K Sudhakaran പ്രതികരിച്ചത്. സുധാകരന്റെ പ്രതികരണത്തിന് മറുപടിയുമായി VM സുധീരനും രംഗത്തെത്തി. സംസ്ഥാന നേതൃത്വവുമായി പിണങ്ങി 2 വർഷത്തിലേറെയായി നേതൃയോഗത്തിൽ നിന്ന് വിട്ടുനിന്ന VM Sudheeran ശനിയാഴ്ച നടന്ന KPCC നിർവാഹക സമിതി യോഗത്തിൽ പങ്കെടുത്തു. തനിക്ക് പറയാനുള്ളത് പാർട്ടിയിൽ പറയാനാണ് വന്നതെന്ന ആമുഖത്തോടെ അദ്ദേഹം ദേശീയ നേതൃത്വത്തിനെതിരെ കടുത്ത വിമർശനങ്ങൾ ഉന്നയിച്ചു. പറയാനുള്ളത് പാർട്ടി തന്നെയാണ് പറയേണ്ടതെന്നും അത് പാർട്ടിക്ക് പുറത്ത് വാർത്തയാവരുതെന്നും കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi സുധീരനോട് പറഞ്ഞു. 2 വർഷമായി യോഗത്തിൽ പങ്കെടുക്കാതിരുന്നിട്ടും തന്നെ ആരും അന്വേഷിക്കാതിരുന്നത് അത്ഭുതപ്പെടുത്തിയെന്നും Sudheeran പറഞ്ഞു. UDFന് തുടർഭരണം നഷ്ടപ്പെടുത്തിയത് സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം സംഭവിച്ച പിഴവാണ്. ദേശീയതലത്തിലും കോൺഗ്രസിന് ഒരു നയവുമില്ല. അയോധ്യയിലേക്കുള്ള ക്ഷണം നിരസിക്കുകയാണ് വേണ്ടത്. അത് പാർട്ടിയുടെ മൃദു ഹിന്ദുത്വ നയമായി കരുതുമെന്നും Sudheeran പറഞ്ഞു. സോണിയാഗാന്ധിക്ക് നേരത്തെ നൽകിയ കത്ത് യോഗത്തിൽ വായിക്കുകയും ചെയ്തു. യോഗം അവസാനിക്കുന്നതിന് മുൻപ് പോകാനൊരുങ്ങിയ സുധീരനോട് അല്പസമയം കൂടി ഇരിക്കണമെന്ന് ദീപദാസ് ആവശ്യപ്പെട്ടു. ഇതിനുശേഷമാണ് ഇവർ മറുപടി നൽകിയത്. താൻ സംസാരിക്കുന്നതിനിടയിൽ രാഹുൽ മാങ്കൂട്ടം ഫോണിൽ സംസാരിച്ചപ്പോൾ Sudheeran ദേഷ്യം പ്രകടിപ്പിച്ചു. ഫോൺ നിർത്തൂ രാഹുൽ, ഞാൻ നെഞ്ചുപൊട്ടിയാണ് പറയുന്നത് എന്നായിരുന്നു സുധീരന്റെ പ്രതികരണം. പിന്നീട് യോഗത്തിൽ രാഹുൽ ഇതിന് മറുപടി നൽകി. സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിലാണ് ജയിലിലടയ്ക്കപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ അമ്മയാണ് വിളിച്ചത്. നെഞ്ചുപൊട്ടിയാണ് അവരും സംസാരിച്ചത്. നെഞ്ചുപൊട്ടിയ വാക്കുകൾ തന്നെയാണ് താൻ ഫോണിലും കേട്ടതെന്നും രാഹുൽ മറുപടി നൽകി. സുധീരന്റെ നിലപാടുകൾ ശരിയല്ലെന്ന് മാത്യു കുഴൽനാടൻ വിമർശിച്ചു. കോൺഗ്രസിന് മൃദു ഹിന്ദുത്വവും തീവ്ര ഹിന്ദുത്വവും ഇല്ലെന്നും മതേതരമാണ് അതിന്റെ നയമെന്നും തരൂർ ഓർമ്മിപ്പിച്ചു. അയോധ്യ അടക്കമുള്ള വിവാദ വിഷയങ്ങളിൽ സംസ്ഥാന നേതാക്കൾ അഭിപ്രായം പറയുന്നത് ശരിയല്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. അതേസമയം സുധാകരന്റെ പ്രതികരണം തെറ്റിദ്ധാരണാജനകമെന്ന് Sudheeran പറഞ്ഞു. വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. പാർട്ടി വിട്ടു എന്ന് താൻ പറഞ്ഞിട്ടില്ല. പുതിയ നേതൃത്വം വന്നപ്പോൾ ആദ്യം സ്വാഗതം ചെയ്തത് താനാണ്. ഗ്രൂപ്പ് നോക്കാതെ സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നില്ലെങ്കിൽ 2016 തോൽക്കില്ലായിരുന്നു. കഴിവ് നോക്കാതെയാണ് സ്ഥാനാർത്ഥികളെ നിർത്തിയത്. അതിൽ ഞാൻ ദുഃഖിതനായിരുന്നു. സുധാകരനും സതീശനും വന്നപ്പോൾ ഈ സ്ഥിതി മാറുമെന്ന് വിചാരിച്ചു. സ്ഥാനങ്ങൾ നിശ്ചയിക്കുമ്പോൾ അതിന് അർഹനാണോ അല്ലയോ എന്ന് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞു. DCC പ്രസിഡന്റുമാരെ നിയമിച്ച രീതി ശരിയല്ല എന്ന് സുധാകരനോട് പറഞ്ഞു. ഈ ശൈലി സംഘടനയ്ക്ക് യോജിച്ചതല്ല എന്നതിനാൽ ഹൈക്കമാൻഡിന് കത്തെഴുതി. പരാതിയിൽ ഒരു നടപടിയും ഉണ്ടായില്ല. രാഹുൽ ഗാന്ധിയും പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് ഉറപ്പ് നൽകി. പക്ഷെ 2 വർഷമായി ഒന്നും പരിഹരിച്ചില്ല.
രണ്ട് ഗ്രൂപ്പിന് പകരം 5 ഗ്രൂപ്പായി പേര് പറയുന്നില്ല. ഗ്രൂപ്പിനുള്ളിൽ ഉപഗ്രൂപ്പും വന്നു. ഇതോടെയാണ് പരിപാടികളിൽ പങ്കെടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചത്. എന്നാൽ DCC പരിപാടികളിൽ പങ്കെടുത്തു. KPCCയുടെയും AICCയുടെയും പരിപാടികളിൽ പങ്കെടുത്തില്ല. പക്ഷേ മറ്റു പാർട്ടി പരിപാടികളിൽ പങ്കെടുത്തു. സുധാകരൻ പല കാര്യങ്ങളും തിരുത്തിയിട്ടുണ്ട്. തനിക്കെതിരെ പറഞ്ഞതും തിരുത്തുമെന്നും Sudheeran പറഞ്ഞു.